അയൽവാസിയെ ക്വട്ടേഷൻ നൽകി ആക്രമിച്ച സംഭവത്തിൽ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നാലുകോടിയിലാണ് ഈ സംഭവമുണ്ടായത്. നാലുകോടി സ്വദേശിനിയായിട്ടുള്ള സാന്റിയ പുത്തൻപുരയ്ക്കൽ എന്ന യുവതിയെയാണ് തൃക്കൊടിത്താനം പോലീസ് അറസ്റ്റ് ചെയ്തത്. നാലുകോടി സ്വദേശിയും കെട്ടിട നിർമ്മാണ കരാറുകാരനുമായിട്ടുള്ള പ്രസന്നകുമാറിനെ ഗുണ്ടാ സംഘം ആക്രമിച്ച കേസിലാണ് സാന്റിയയും ഇവരുടെ കൂട്ടാളിയെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. സാന്റിയയും പ്രസന്നകുമാറും അയൽവാസികളാണ്. ഇവർ തമ്മിൽ അതിർത്തി തർക്കങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും ഇതേ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇതൊക്കെ പരാതിയായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളതാണ്. പല സംഭവങ്ങളിലും പോലീസ് കേസെടുക്കുകയും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒന്നും അവസാനിച്ചില്ല. വീണ്ടും ഈ തർക്കങ്ങളും പ്രശ്നങ്ങളും ഇതേ രീതിയിൽ തന്നെ തുടർന്നു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇക്കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ ഏതാണ്ട് നാലോളം തവണ ഈ പ്രസന്നകുമാറിനെ ഗുണ്ടാ സംഘം ആക്രമിക്കാൻ ശ്രമിക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ഈ പ്രസന്നകുമാറും അദ്ദേഹത്തിൻ്റെ കുടുംബവും ആരോപിച്ചിരുന്നതാണ് ഈ സംഭവത്തിനൊക്കെ പിന്നിൽ ഈ സാന്റിയയാണ് എന്നുള്ളത് അവർ കൃത്യമായി ആരോപിക്കുകയും പോലീസിന് മുൻപിൽ ഇത് പരാതിയായി നൽകുകയും ചെയ്തിരുന്നതാണ്. ഈ സാഹചര്യത്തിൽ പലപ്പോഴും പോലീസ് ഇവരെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്ത് വിട്ടയച്ചതാണ്. ഇതിന് പിന്നാലെയാണ് ഇക്കഴിഞ്ഞ മാർച്ച് മാസം പതിനെട്ടാം തീയതി ഈ പ്രസന്നകുമാറിന് നേരെ ഒരു ഗുണ്ടാസംഘത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. രാവിലെ ഏഴരയോടുകൂടി പ്രസന്നകുമാർ ജോലി സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടി കാറിൽ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഗേറ്റിന് സമീപത്തായി കാത്തുനിന്ന ഗുണ്ടാസംഘം വാഹനം തടഞ്ഞു നിർത്തുകയും ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. വാഹനത്തിന്റെ ഗ്ലാസുകളടക്കം അടിച്ചു തകർക്കുകയും വാഹനം തല്ലിപ്പൊളിക്കുകയും ചെയ്തു. പ്രസന്നകുമാറിനെ വെളിയിലേക്ക് വലിച്ചിറക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനം സെൻട്രൽ ലോക്ക് ആയിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വെളിയിലേക്ക് ഇറക്കാൻ ഗുണ്ടാസംഘത്തിന് സാധിച്ചില്ല. പിന്നീട് പ്രസന്നകുമാർ പ്രാണരക്ഷാർത്ഥം അവിടെ നിന്ന് അതിവേഗം വാഹനമോടിച്ച് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും അവിടെ അഭയം തേടുകയുമായിരുന്നു. അന്ന് തന്നെ ഈ സംഭവത്തിൽ പ്രസന്നകുമാർ പോലീസിൽ പരാതിയും നൽകിയതാണ്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ദൃശ്യങ്ങളും പോലീസിന് കൈമാറുകയും ചെയ്തു. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതികളെക്കുറിച്ച് പോലീസിന് ഏകദേശം ധാരണ ലഭിക്കുകയും ചെയ്തതാണ്. ഈ പ്രസന്നകുമാർ ഈ സംഭവത്തിൽ പരാതി നൽകി എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഈ അയൽവാസിയായ സാന്റിയ അടക്കം ഒളിവിൽ പോവുകയും ചെയ്തു. എന്നാൽ ഈ സംഭവം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു പ്രതിയെ തൃക്കൊടിത്താനം പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മറ്റുള്ളവർ ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് സംഘം അന്വേഷണം ഊർജിതമാക്കിയത്. ഇങ്ങനെ അന്വേഷണം തുടരുന്ന സാഹചര്യത്തിലാണ് ഈ സാന്റിയ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിലുണ്ട് എന്ന് സംബന്ധിച്ച പോലീസിന് ചില സൂചനകൾ ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ഈ Thrikkodithanam S H O M J അരുണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അമ്പലപ്പുഴയിലെത്തി നടത്തിയ പരിശോധനയിലാണ് ഒളിവിൽ കഴിയുന്ന സ്ഥലത്ത് നിന്ന് സാന്റിയയും ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ക്രിമിനലായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള പ്രമോദ് പരമേശ്വരനെയും അറസ്റ്റ് ചെയ്തത്. ഈ പ്രമോദ് പരമേശ്വരൻ കോട്ടയം ജില്ലയിലെ പായിപ്പാട് സ്വദേശിയാണ്. ഇയാൾക്കെതിരെ ആലപ്പുഴ ജില്ലയിൽ ഒരു കൊലക്കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ഈ രണ്ടുപേരെയും ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഇനി മൂന്ന് പ്രതികൾ കൂടി പോലീസിന്റെ പിടിയിലാകാനുണ്ട്. അവർക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. എന്താണെങ്കിലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സംഭവത്തിൽ ഉയർന്നു വന്നത്. നിരന്തരമായി ഇത്തരത്തിൽ പ്രസന്നകുമാറിന് നേരെ അതിക്രമം ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ പതിനെട്ടാം തീയതി ഈ സംഭവം ഉണ്ടായതിനു ശേഷം സാൻഡിയെ പോലീസ് പിടികൂടാൻ വൈകിയ സാഹചര്യത്തിൽ എത്രയും വേഗം ഈ സാൻഡിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചടക്കം നടത്തിയതാണ്. ഇപ്പോൾ ആ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പോലീസുമായി സംസാരിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഇവർക്കെതിരെ മറ്റ് നിരവധി കേസുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഈ സ്ത്രീയെ ഗുണ്ടാ ലിസ്റ്റിൽ പെടുത്തുന്നത് പരിഗണനയിലാണ്, അതിൻ്റെ തുടർ നടപടികൾ പുരോഗമിച്ചു വരികയാണ് എന്നൊരു വിശദീകരണം കൂടി പോലീസ് നൽകുന്നുണ്ട്. എന്താണെങ്കിലും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നാലുകോടിയിലാണ് ഇത്തരമൊരു സംഭവമുണ്ടായത്. അതിർത്തി തർക്കത്തെ തുടർന്ന് ഗൃഹനാഥനെ ആക്രമിക്കാൻ ക്വട്ടേഷൻ നൽകിയ സ്ത്രീയെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാലുകോടി സ്വദേശിനിയായിട്ടുള്ള സാൻഡിയ പുത്തൻപുരയ്ക്കൽ എന്ന സ്ത്രീയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കൂട്ടാളിയായിട്ടുള്ള പ്രമോദ് പരമേശ്വരനും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.